കുഞ്ഞോളെ, എന്തമ്മാ? എത്തപ്പ ഈ കടത്തത്തിന്റെ ഒരു അയല്? പത്ത് മണിയായി. എല്ലാ പെരയിലും പണിയാൾ കഴിഞ്ഞു തുടങ്ങി. ഇവിടെ ഒരു ചായയും കടി ഉണ്ടാക്കിയപ്പോ തന്നെ ഇവിടുത്തെ കോലതാണ്. ഇപ്പൊ എത്ത കാട്ട് പേരും കൂടിയൊക്കെ കിടക്കണ കണ്ടിട്ട് മനുഷ്യന് പിരാന്ത് വരുന്നുണ്ട്. എന്തായാലും മുറ്റം ആകെ അടിച്ചോരിട്ടിക്കണ്, അതിനൊരു സമാധാനം. ഇന്നലെയും ബെജാറങ്ങാണ്ട് ഇത് തുടച്ചിട്ടില്ല. ഞാനും മാച്ചു ഭയങ്കര ക്ഷീണം, അപ്പൊ ഒന്ന് വന്ന് കടന്നതാണ്. ചായ കുടിച്ചതൊക്കെ ഛർദിച്ച്. എന്ത് വെജാന്ന് ഈ പള്ളിയിലുണ്ടായാലൊന്നും ഇപ്പൊ ഒരു അസുഖം തന്നെയല്ല. മാത്രമല്ല രണ്ട് മാസല്ലേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അതിനിപ്പോ എങ്ങനെ ആണുങ്ങൾക്കാകാതെയൊന്നുമില്ല, പെണ്ണുങ്ങൾ ശ്രദ്ധിച്ചണേ. എല്ലാ നാട്ടുകാരൊക്കെ പാടെ വിളിച്ച് കല്യാണം കഴിഞ്ഞതിന്റെ കടം തന്നെ വീടിയിട്ടില്ല. അപ്പോത്തിനല്ല ഇപ്പൊ ഇത് രണ്ട് മാസമായപ്പോത്തിന്. ഏതായാലും ഇപ്പൊ ഇനിയിപ്പൊ അത് പറഞ്ഞിട്ടൊന്നും കാര്യല്ല. നീച്ച് പാവ് ഇച്ച് കൊറേ നേരം ഇങ്ങനെ നിന്ന് പണിയെടുക്കാൻ കജ്ജായിട്ടാണ് കാര്യമായിട്ട് ഓനെ കൊണ്ടൊരു പെണ്ണെട്ടിപ്പിച്ചത്. ഒരാളും ആയിക്കോട്ടെ. ഇതിപ്പോ ഇച്ച് പണിയും കൂടിയിരിക്കുക എന്നല്ലാതെ എത്തപ്പ തീരുന്നൊരു ഇത്. ആ പയറവിടെ പൊട്ടിച്ചങ്ങാണ്ട് കെഗ്ഗി വാരി വെച്ചിക്കണ്. ആ മത്തൻ്റെ ഇല ഉണ്ട് അവിടെ ഇതാക്കി വെച്ചിട്ട്. ഒക്കെ ഒന്ന് ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് വെജടങ്ങാൻ അടുപ്പത്ത് നിൽക്കാൻ ആ ചൂടത്ത്. ആയിക്കോട്ടെ അമ്മ, അവിടെ ഒന്നോട്ടെ, ഞാനൊക്കെ ചെയ്തോണ്ട് നിങ്ങളൊന്നും ചെയ്യണ്ട. ഇങ്ങോട്ട് നീച്ച് വന്നൂടെ. ആ അതാ വരുന്നമ്മ. പെണ്ണിനുണ്ടായിക്കാണെങ്കിൽ തിരക്കടിയില്ല. രണ്ട് രണ്ടര കൊല്ലായി ഇപ്പൊ അതിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. അതിനാണെങ്കിൽ പറയാൻ ബാക്കി ഇനി ആരുമില്ല. അതിനുണ്ടായിക്കണമെങ്കിൽ തിരക്കടിയില്ല. എത്താപ്പ കാട്ടണത്? ഇനിയിപ്പൊ ആരപ്പത്ത്? ഏ എത്താപ്പോൾ രാവിലെ തന്നെ. വലൈക്കുസ്സലാം. അത്തമ്മട്ടിന്റെ വർത്താനം തന്നെ? എന്നിട്ടോ? അൽഹംദുലില്ലാ. ഉമ്മപ്പാണ് പറഞ്ഞിട്ടുള്ളൂ ഉമ്മട്ടിന്റെ കാര്യം. എന്തായാലും ഇഞ്ച പ്രാർത്ഥന പഠിച്ചോൻ കേട്ട്. ഏ എന്നിട്ട് ആശുപത്രിക്ക് പോയോ? ഏ ആ എന്നാ വേഗം ഒന്ന് പോയി നോക്കുന്നാല്, എന്നാലാണ് ഇപ്പൊ ഉമ്മാക്കൊരു സമാധാനാകുക. ഏ ടെസ്റ്റ് ചെയ്ത് നോക്കിയോ? ആ പോസിറ്റീവാലേ, അത് സമാധാനായി. ആ ആയിക്കോട്ടെ. ഉം ഓള് കിടക്കാണ്. ഓക്കിപ്പോ രാവിലെ ചായ ഒരു ചപ്പാത്തി അവിടെ നിന്ന് പരത്തി പറഞ്ഞപ്പോത്തിന് ഓളത് കഴിഞ്ഞു. ഉം പിന്നെ ആ പിന്നെ ഉമ്മാൻ്റെ കുട്ടി ഉണ്ടല്ലോ, നല്ലോണം ശ്രദ്ധിച്ചോ. ഇനി നല്ലോണം ശ്രദ്ധിച്ചേണ്ടി വരും ഇനി പ്രസവം കഴിയോളം. അവനോട് എന്നാലേ പോരുമ്പോ ഇതിലെ പോരാൻ പറയാൻ എന്നോടാക്കി തരാൻ പറയും. തുണിയും കുപ്പായൊക്കെ അത്യാവശ്യത്തിനെല്ലാം എടുത്തോ.
ഇനിയിപ്പോൾ ഏഴാം മാസത്തിൽ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരും ഇക്കാരം. പക്ഷെ എന്നാലും എന്താണ് ഒരു അഞ്ച് മാസമാകുമ്പോൾ പോകാം എനിക്ക്. ഒരു നാലര ആകുമ്പോഴേലും പോകാം അങ്ങോട്ട്. എന്തിച്ചൊരു കുഴപ്പമില്ല. ആ മുട്ടുംകാലിന് ചെറിയൊരു വേദന ഉണ്ട്, അതൊന്നും ഇപ്പോൾ കുഴപ്പമില്ല. ഇജ്ജ് ഇങ്ങോട്ട് ബാവ്, എൻ്റെ കാര്യം നോക്കാലോ എനിക്ക്. പിന്നെ പണിയൊക്കെ എടുക്കാൻ ഓളെ കൊണ്ട് എടുപ്പിച്ച നമ്മക്ക്. ആ ഓളുണ്ടായാലൊന്നും ഇപ്പൊ പറയണ്ട, ഇപ്പൊ രണ്ട് മാസം കൊണ്ട് ഉണ്ടായില്ലേ. ഓക്ക് ഇനിയിപ്പോൾ അത് പോയാൽ അടുത്ത പിറ്റത്തെ മാസം തന്നെ ഉണ്ടായിക്കോളും. അതൊന്നും ഇപ്പം ഉമ്മാൻ്റെ കാര്യമാക്കണ്ട. ഇജ്ജ് ഇങ്ങോട്ട് പോര്. പിന്നെ കാറിൽ പോയാൽ മതിട്ടോ, ബൈക്കുമ്മ പോകാൻ നിൽക്കണ്ട. ആ എന്നാ ആയിക്കോട്ടെ. ആ ശരി, എന്നാ ചോദിച്ചു നോക്ക്. വലൈക്കും സലാം. ഹൈ, പ്രാർത്ഥന പഠിച്ചോൻ കേട്ട്. കുറച്ചൊന്നും നേർച്ച വഴിപാടുമല്ല ഞാൻ ചെയ്തിക്കണത്. അള്ളാ. കുഞ്ഞോളെ, ഓയ്, എന്റെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ട്. പൂമോക്ക് ഉണ്ടോലോ, ടെസ്റ്റ് ചെയ്ത് നോക്കിക്കണെന്ന് പറഞ്ഞിട്ടുള്ളൂ. ആശുപത്രിയിലൊന്നും ഒരു പോയിട്ടില്ല. അപ്പൊ വൈകുന്നേരം പോവുണ്ടോലോ. തന്നെ വാ. അൽഹംദുലില്ലാ. കേട്ടപ്പോ ഒരു സന്തോഷം ഉണ്ടെങ്കിലും ഇനിയിപ്പൊ ആശുപത്രിയിൽ പോയെങ്കിലേ ശരിക്കൊന്നും അറിയുള്ളൂ. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല അമ്മ. പിന്നെ ഇജ്ജിപ്പൊ ഞാൻ എന്റെ ബാക്കിക്കാരോട് ആരോടും ഇപ്പൊ വിളിച്ചറിയാൻ നിക്കണ്ട. ആരെ നാവാ കണ്ണാ എപ്പളാ എന്താ ഏതൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് ആരോടും ഇജ്ജിപ്പൊ പറയാൻ നിക്കണ്ട. ഓളെ ആശുപത്രിയിൽ പോയി ഏറ്റ എന്നിട്ട് പറഞ്ഞാ മതി. ആ ആയിക്കോട്ടെ. ഇജ്ജൊരു കാര്യം ചെയ്യ്, വേഗം അതൊക്കെ കൂട്ടാൻ വെച്ചൂട്. ഇനി പോക്ക് എരും പുളിയില്ല എന്തേലും മാണ്ടി വരുവേക്കാരം. ഞാൻ പറഞ്ഞിക്കണ ആശുപത്രിയിൽ നിന്ന് വരുമ്പോ ഇതിലെ പോരി, ഇനി ഇപ്പോഴൊന്നും അങ്ങോട്ട് പോണ്ടെന്നാ പറഞ്ഞിക്കണത്. ഓക്ക് എൻ്റെ മാതിരിയല്ലല്ലോ, നല്ലോ ഇടങ്ങാറായിട്ടാണ് ഇപ്പൊ ഉണ്ടായത്. ഇനിയിപ്പോ നല്ല ശ്രദ്ധിച്ചേണ്ടി വരും. അതൊന്നും ഇപ്പൊ അവിടെ തള്ളേൻ്റെ അടുത്ത് നടക്കൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓക്കല്ലേ ഇറച്ചി എന്തേലൊക്കെ ഇനി പോനും വന്നാൽ ചോറുന്നിട്ട് ഇക്കാര്യം രാത്രി പോകല്, വൈകുന്നേരം ആവും ആശുപത്രിക്ക് തന്നെ പോകാനെന്ന് പറഞ്ഞിരിക്കണത്. അപ്പൊ ഞാൻ എന്തേലും കിട്ടുമോ പോയി നോക്കട്ടെ. ആ ആയിക്കോട്ടെ. ആ എന്നാ നോക്കിക്കൂടെ എളുപ്പം. ആ ആയിക്കോട്ടെ എന്നാല്. മനസ്സങ്ങോട്ട് മനസ്സൊരുങ്ങി തിന്നാ കുത്തിർക്കുമ്പോത്തിന് ഓള് തുടങ്ങും ഇങ്ങോട്ട്. ഹെയ്, ഓളപ്പം തിന്നാ കുത്തിർന്നാലോ കുഴപ്പമാണിപ്പത്, വല്ലാത്തൊരവസ്ഥ. ഹൈ, ഒരു മാസത്തോളായി ബാക്കിയുള്ളവര് പള്ളർച്ചെന്തേലും തിന്നിട്ട് അതിനെങ്ങനെയാ ബേ ബേ ഉം തള്ളാരത് കഴിഞ്ഞിട്ടൊന്നും തിന്നാ പോരാ. അതൊന്നും തള്ള പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല തോന്നണേ. പ്രായമായവർക്കൊക്കെ ആദ്യം എടുത്തു കൊടുത്തിട്ട് ഓല് തിന്നിട്ട് മാണ്ടേ, അവനാ തിന്നണെങ്കിൽ ഒന്നും പഠിഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഐഷ്, അല്ലെങ്കിൽ ഇപ്പൊ വേഗം വാരി തിന്നാ. ഓള് ഛർദിച്ചിട്ടുണ്ട് എഴുതിയാണ് ഞാനിപ്പോ എത്ര എഴുതിയിട്ടാ തിന്നാ കുത്തിർക്കണത്. അറപ്പാട്ടിയാലേ ഇഞ്ച തടി നാസാവും ഞാൻ തിന്നിട്ടില്ലെങ്കിൽ. അതാ ഉണ്ടായത്.
പിന്നെ ഇജ്ജല്ല ആ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഛർദിച്ച് വെച്ചിക്കണത്, അതിലൊരു തുള്ളി വെള്ളം ഒഴിച്ചാതാണ് പോന്നിക്കണ്. ഇതെത്താ ഇപ്പൊ കടക്കണ ചേലും കോലം. അയ്യോ, ഒരു മനുഷ്യൻ ഈ പെരീക്ക് വന്നാൽ അടുക്കള ഭാഗത്തൊക്കെ ഒന്ന് ഇറങ്ങിയാൽ ആ തെങ്ങിൻ്റെ അടുക്കൊന്ന് പോകാൻ വെച്ച. ഇഷ്. അത് മാ ഞാൻ മറന്നതേ ഇനി വെള്ളം ഒഴിച്ചാന്. പിന്നെ എനിക്ക് ഭയങ്കര തലയൊക്കെ ചുറ്റണ പോലെ. അപ്പൊ ഞാൻ വേഗം വന്ന് കടന്ന്. പിന്നെ മാറിയപ്പോഴാണെങ്കിൽ മറന്നും ചെയ്തു. ഏ എത്താപ്പ മറവിന്നില്ല ഇജ്ജെന്താ ഇങ്ങനെ മയക്കുഗുളിക കുടിച്ചു ഇങ്ങനെ കുത്തിർക്കല്ലേ. ആ മനുഷ്യന്മാർക്ക് അങ്ങോട്ട് വരാൻ പറ്റ അതൊക്കെ ശരിയാക്കിക്കൊണ്ടി നോക്കും. എവിടുക്കപ്പ ഉമ്മട്ടി ഇതൊക്കെ ഇട്ട്? ഞാൻ അടക്കം തുടക്കട്ടമ്മ, നല്ല ചളിയുണ്ട് അവിടെയൊക്കെ. ഏ അങ്ങോട്ട് കാട്ടിക്ക, ഇങ്ങോട്ട് കാട്ടിക്ക. ഇജ്ജ് തുടക്കാൻ നിക്കണ്ട, അത് ഓളെന്നെ തുടച്ചോളും കുഞ്ഞോള്. ഓക്ക് എന്റെ പരിക്കത്തെ ക്ഷീണം കുഴപ്പമൊന്നുമില്ല. ഓക്ക് തീരെ വയ്യമ്മ, നല്ല ക്ഷീണമുണ്ട് ഓക്ക്. അതൊക്കെ ഓളെ വളവാണ്, അതിനൊന്നും ഇജ്ജ് നിന്ന് കൊടുക്കണ്ട. ആദ്യം തന്നെ ഒക്കെ ശീലാക്കി കൊടുക്കണ്ട. ഇവിടെ പണിയൊന്നും എടുക്കാനൊന്നും ഒഴിവ് കിട്ടിയില്ല. അപ്പൊ തന്നെ ഇങ്ങനെ നടക്കല്ലേ ഓള്. അനക്ക് ഇവിടുന്ന് എന്തേലും ആയാ എന്താ കാട്ടുക? അന്റെ മാപ്പിളിന്റെ പെരക്കാരത് അവൻ വേണം ഇവിടെ സഹിച്ച്. പോരാത്തീന് ഇച്ചന്നെ എന്തൊരു ഗതികേട്. ഇനി മനുഷ്യന്മാരായ മനുഷ്യന്മാര് ഫുള്ള് ചോദിച്ചു, എന്തേ മാക്കില്ലേ, എന്തേ പൂമോക്കില്ലേ, കുട്ടിച്ചോലൊക്കെ പ്രസവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു കണ്ട് കേൾക്കുമ്പോഴേ തള്ളാർക്കെല്ലാവരും അടങ്ങാറ് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. ഓക്ക് എന്ന് പറഞ്ഞാലേ ഇനി പോയാലും കുഴപ്പമില്ല, അപ്പൊ തന്നെ രണ്ടാമത്തെ ഉണ്ടായിക്കോളൂ ഓക്ക്. ഓളത്രയും പഠിച്ചതാണ് ഓള്. ഒന്നുമില്ലെങ്കിൽ എത്ര പഠിച്ചിക്കണോള് ഒന്ന് ആലോചിച്ചണം. എന്തെല്ലാം ഉണ്ട് ഇന്നത്തെ കാലത്ത്. ഇങ്ങോട്ട് വന്നത് ഇനിയൊന്ന് പണിയെടുക്കാൻ ഒന്നിനൊന്ന് സഹായിച്ചാലേന് വന്നപ്പോ തന്നെ അങ്ങോട്ട് പണിയും പഠിപ്പിച്ചു മനുഷ്യനെ കൊണ്ട് പറയിച്ചണ്ട. ഇജ്ജൊരു ഭാഗത്ത് പോയി കുത്തിർന്നോ, അതിനൊരു ആപ്പിളോ എന്തേലും എടുത്ത് പോയിക്കോ, എന്നിട്ട് അത് തിന്ന് കുത്തിർന്നോ. ആ ആയിക്കോട്ടെ. അല്ല കുഞ്ഞോളെ, എത്താ ഇവിടെ ഒന്നും തുടക്കാത്തത്? രണ്ടു മൂന്ന് ദിവസമായില്ലേ അവിടെയൊക്കെ തുടച്ചിട്ട്? ആ ഇന്നലെ മിഞ്ഞാന്നും തുടച്ചിട്ടില്ല. എനിക്ക് തീരെ വയ്യാ തോന്നി. പിന്നെ കുട്ടികളൊന്നുമില്ലല്ലോ ചവിട്ടി ചളിയാക്കാൻ. കുട്ടികളില്ലാന്ന് കരുതി അവനാരെ പെരും കൂടി ഒന്ന് നന്നാക്കണ്ടേ? ഈ നടുവിൻ്റെ അതിൽ നല്ലൊരു വേദന ഉണ്ട്, പിന്നെ വയറിൻ്റെ ഉള്ളിലും ഉണ്ട് വേദന. ഛർദിച്ചിട്ടാണോന്ന് അറിയില്ല. ഇന്നലെ രാത്രിക്ക് ഭയങ്കര ഛർദിയേനി എനിക്ക്. അതിപ്പോ എനിക്കൊരാൾക്കൊന്നുമില്ല, എല്ലാ പെണ്ണുങ്ങൾക്കും ഇല്ല ഇനിയല്ലേ ഈ വേദനയും വരുത്തൊക്കെ. അത് ഇങ്ങനെ പറഞ്ഞ് നടന്നാലൊന്നും അത് മാറൂല. പ്രസവമൊക്കെ എളുപ്പമാകണമെങ്കിലേ ഇങ്ങനെ ഇരുന്ന് നടന്നാലൊന്നും അത് എളുപ്പമാവൂല. അതൊക്കെ ഒന്ന് നല്ലോണം ആഞ്ഞു ഓങ്ങി നടന്ന് പണിയൊക്കെ എടുത്ത് നടക്കുമ്പോ തന്നെ അതൊക്കെ ഒന്ന് എളുപ്പമാകുള്ളൂ. എന്നാ അതാക്കണം, ഇവിടെ വെക്കണ്ട്, എടുത്ത് നന്നാക്കോണ്ടി.
ഛർദിച്ചാ വരുന്നു, ഒന്നും തിന്നാൻ വെക്കണില്ല, അപ്പോത്തിന് ഛർദിക്കാണ്. പഠിച്ചോനെ, ആ കുട്ടിയാണ് ആ ഛർദിച്ചണത്. അത് തിന്നണൊന്നും അതിൻ്റെ പള്ളിയിൽ നിൽക്കണില്ല, എല്ലാം ഛർദിച്ച. ഇനിയിപ്പോൾ അതിനൊരു മരുന്ന് കൊടുക്കാനുണ്ടാവും. പള്ളൻ്റെ ഉള്ളിലൊക്കെ വേദന ആയിങ്ങാണ്ട് കുത്തിർക്കും ആവഞ്ഞി. അമ്മ വരണോ പുറം ഒഴിഞ്ഞുതരാന്?
വേണ്ടമ്മാ.
ആ, എപ്പോഴാണ് ആ ഛർദിയൊക്കെ ഒന്ന് മാറി കിട്ടുക? ഓ മോളെ, മട്ടി നല്ലോണം തിന്നോ, ഛർദിച്ചു അങ്ങനെ അതിനനുസരിച്ചാണ് തിന്നാ മതി. ആ പാലാക്കണ കാച്ചി വെച്ചിക്കണ്, അതെടുത്ത് കുടിച്ചോ മട്ടി. ആ മൂലൊക്കെ വെച്ചേക്കണ, അതിൻ്റെ രസം കുങ്കുമപ്പൂവ് ഇട്ടിക്കണ്, അതെടുത്ത് കുടിച്ചോ.
കുഞ്ഞോള് കുടിച്ചമ്മാ?
ഏ ഓക്കൊന്നും വേണ്ട, ഓക്കൊന്നും ഇപ്പം അതിൻ്റെ ആവശ്യമല്ല. മട്ടി എടുത്ത് കുടിച്ചോ. ഓള് പിന്നെ പറഞ്ഞാൽ ഓക്ക് എൻ്റെ മാതിരി എപ്പോഴും ഇല്ല ഛർദിയൊന്നും ഇല്ല, ഒരു രണ്ടട്ടം മൂന്നട്ടമൊക്കെ അല്ലേ, അതിനുള്ള ആരോഗ്യം ഒക്കെ ഉണ്ട്, എൻ്റെ മാതിരിയല്ല. പിന്നെ അതേപോലെ ആപ്പിളും ഉറുമാമ്പയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നോണ്ടി, ആരും കാത്ത് കണ്ടമ്മട്ടി അതെടുത്ത് തിന്നോ. ഓള് പിന്നെ നല്ലോ ചോറൊക്കെ നല്ലോ വാരി തിന്നുന്നുണ്ട്. ഒരു പ്ലേറ്റ് ചോറ് തിന്നിട്ടാണ് ഓള് കൊണ്ടുപോയി ഛർദിച്ചണത്. എൻ്റെ മാതിരി ഇങ്ങനെ ഒരു കോരി എടുത്തങ്ങാണ്ട് കുത്തിർക്കല്ല. അപ്പം ഇജ്ജ് പള്ളർച്ച് തിന്നോണ്ടി. ആയിക്കോട്ടെ, ഞാൻ എൻ്റെ നിസ്കാരക്കുപ്പായം തിരുമ്പാനയക്കണം. ഒന്ന് ഓള് തിരുമ്പി കുളിച്ചിട്ടുണ്ട്, ഓക്ക് എടുത്തു കൊടുക്കട്ടെ. ഇമ്മ, ഞാൻ കുടിക്ക് പോയാലോ? താത്തയും കുട്ടികളൊക്കെ വന്നിക്കണ്. ഏ ഇനിയിപ്പോ ഇജ്ജിപ്പോ ഒരു പോക്ക് പോകാൻ നിക്കണ്ട. ഇനിയിപ്പോ എന്നെ ഏതായാലും ഏ മാസത്തെ കൂട്ടിക്കൊണ്ടുപോയ അവിടെ തന്നെയല്ലേ ഇക്കാരം. ഇനിയിപ്പോ ഒന്ന് പോകാൻ നിക്കണ്ട. കാക്കും ഉമ്മാനോട് ചോദിച്ചു പോയിക്കോന്ന് പറഞ്ഞു. പിന്നെ പൂമോളെ അവസ്ഥ ഇജ്ജ് കണ്ടില്ലേ, ഓക്ക് തീരെ നീച്ചിക്കാൻ വെജ്ജ, അന്റെ മാതിരിയല്ല. അപ്പൊ അതുകൊണ്ട് ഇജിപ്പോ പോയാലും ശരിയാവില്ല. പിന്നെ എന്റെ അവസ്ഥ എനിക്കറിയില്ലേ, മുട്ടുംകാലിനൊക്കെ വേദനയും വരുത്തോ, എന്നപ്പോ നീച്ചാൻ തന്നെ വെയ്ക്കണില്ല, പുറമൊക്കെ വേദന ആയിട്ട്. പിന്നെ അപ്പൊ ആ പെണ്ണിനെ ഒന്ന് എന്തേലൊക്കെ ഒന്ന് കുളിച്ചാനും ഇതിനൊക്കെ കുറച്ച് വെള്ളം ചൂടാക്കി കൊടുക്കാനും പിന്നെ ആ പെണ്ണിന്റെ തുണിയും കുപ്പായം തിരുമ്പി കൊടുക്കാനൊക്കെ പിന്നാലെ നടക്കാനും ഒരാൾ വേണ്ടേ, അത് കരുതിയിട്ടാണ് ഇപ്പൊ. ഇനിയിപ്പോ ഇജിപ്പോ ഒന്ന് പോകാൻ നിക്കണ്ട. ഈ ഏട്ടത്തേക്ക് ഇപ്പൊ അത്ര കാണാൻ പുതിയിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ.
അസ്സലാമലൈക്കും. എന്താ മക്കളെ വർത്താനോ? ആരും ഒരു വിവരമൊന്നും ഇല്ലായിട്ട് പോന്നതാണ് ഞാൻ. എന്താ കുട്ടിയേച്ചി വന്നത്?
ആ അമ്മായിയെ, നല്ല വർത്താനം. ഞാനിപ്പോ ഒരാഴ്ചയായി വന്നിട്ട്.
ഞാനാണെങ്കിൽ തൊണ്ടക്ക് എന്താണാവോ തണുത്തവെള്ളത്തിലൊന്ന് കുളിച്ചതാണ്. ഒന്ന് കുളിച്ച് നോക്കിയതാണ്. ഈ ചുടുവെള്ളത്തിൽ ഇങ്ങനെ കുളിച്ച് കുളിച്ച് പച്ചവെള്ളത്തിലൊന്ന് കുളിച്ചതാണ്. അപ്പൊ നോക്കുമ്പോ എനിക്കിപ്പോ സൗണ്ടൊക്കെ സംസാരിക്കണം, ഒച്ച അടഞ്ഞിരിക്കണം. എന്നിട്ട് ഒച്ച അടഞ്ഞിട്ട് ചെറുക്കൻ പറഞ്ഞാ ആശുപത്രിയിലൊന്ന് പോവുകയാണ്. ഞാൻ പറഞ്ഞ് ആശുപത്രിക്കൊന്നും പോകണ്ട, അതിപ്പം മാറിക്കോളും. അങ്ങനെ ഞാൻ നിങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, അങ്ങനെ പോന്നാണ്.
ആ
എവിടക്കപ്പം ഉമ്മ പോയത്? ഉമ്മാനെ കാണാനില്ലല്ലോ. ഉമ്മാനെയും കണ്ടിട്ട് കുറേ ദിവസം നിൽക്കണ ഒരു വർത്താനാരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിളിച്ചില്ല, പറയില്ല. എനിക്കാണെങ്കിൽ ഇടങ്ങേറ്. വലുതെങ്കിലും ഞാൻ കയറി പോകുന്നതാണ്. കുട്ടികൾ പറയുന്നുണ്ട് നിങ്ങളിപ്പോൾ ഈ നേരത്തെ എടുക്കാൻ പോകണമെന്ന്. ഞാൻ പിന്നാണ് കയറി പോകുന്നത്. ഞാൻ ഇപ്പം വരാൻ അങ്ങനെ പോന്നിക്കണം.
ഉമ്മ അവിടെ കിടക്കുന്നുണ്ട്.
എന്താ അവിടെ വലക്ക് വർത്താനം?
സുഖം തന്നെയാണ്.
ഏ
കുഞ്ഞോളെന്തേ ഓളെടുത്തി പോയി?
ഞോളുണ്ട് മേലെ തുണികളൊക്കെ മടക്കിക്കണ്. ഏ എപ്പളാ അമ്മായി എന്നേ?
കുഞ്ഞോളെ എവിടെ നീ?
ഞാനേ കുറച്ച് തുണികൾ മടക്കാനും എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിനി. അപ്പൊ അത് ചെയ്തോണ്ട് നിൽക്കേനി അവിടെ.
പറ്റയിക്കണല്ലോ കുഞ്ഞോളെ. ഇജ്ജ് എന്താ എനിക്ക് ക്ഷീണമൊന്നും മാറിയിട്ടില്ല എപ്പോഴും.
ആ കുറവുണ്ട് അമ്മായി, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
പൂമോളെ നമ്മട്ടി ഈ പാലോട് കുടിച്ചാ ഒന്നും തിന്നിട്ടില്ല. കഞ്ഞി ഉണ്ടാക്കി വെച്ചത് അതും അവിടെ ബാക്കിയുണ്ട്. പിന്നെ ആ പായ ഒന്നും തിന്നിട്ടില്ലെന്ന്. ആ ഒരു ഗ്ലാസ് പാലല്ലേ രാവിലെ കുടിച്ചാൽ, അതോ ഈ ഒരു പാലും കൂടി കുടിച്ചാളോ, ഈ ഒരു ഗ്ലാസും കൂടി. എനിക്ക് വേണ്ടായിട്ടാണമ്മ പാല്. നീച്ചും മട്ടി ഇത് കുടിച്ച് കിടന്ന.
എന്താ മൈബോപ്പ അവിടെ?
ആ ഇങ്ങോട്ട് ഇരുന്നോളിയത്താ. ഞാനേ ഓക്ക് തുള്ളി പാല് കൊടുക്കാനേ. ഓള് കണ്ടില്ല ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഛർദ്ദിച്ചിക്കാണ്, ഒരു സാധനം തിന്നിട്ടില്ല. ആ രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിച്ച് തന്നെ ഉള്ളൂ. അപ്പൊ ഇതാണ് കൊടുക്കരുതി ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ ഓക്ക് വേണ്ട അറിയുള്ളൂ.
അപ്പൊ ഓക്കിപ്പം മാണ്ടെങ്കി പിന്നെ കുടിച്ചോളേ. എന്തിനാ ഇപ്പൊ ഇതിനെ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് കൊടുക്കണം? കുടിച്ചണില്ലെങ്കിൽ ആ കുട്ടി കൊറേ നേരം ഇരിക്കണല്ലോ അവിടെ ഛർദിച്ച് കൊയങ്ങി കുഞ്ഞോള് ഇടങ്ങാറായി നിൽക്കണു. ഉള്ള പണിയെടുത്ത് അതിനെ ഇടങ്ങാറാക്കണം എന്തിനാ? അതിന്റെ കാര്യം വേണ്ടിച്ച് നോക്കുക. നമ്മളെ തന്നെ നോക്കിയാൽ മതിയോ?
ഓള് പിന്നെ കുറച്ച് ഛർദ്ദിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓള് തിന്നുമ്പോ പള്ളറച്ചാണ് തിന്നുന്നുണ്ട് ചോറ്. ഛർദി ഇനിയിപ്പോൾ എത്ര ഛർദ്ദിച്ചാലും ഓള് ചോറ് നല്ലോണം തിന്നണോണ്ടേ. പിന്നെ ഓക്ക് കണ്ടില്ല ഞങ്ങൾ ഇവളെ മാതിരി ഉണങ്ങിയും കൊണ്ടല്ലല്ലോ, ഓക്ക് കുറച്ച് ആരോഗ്യമല്ലേ. ഞോക്ക് കൊടുത്തു നോക്കിയാണിമ്മ. ഓള് പാലൊന്നും കുടിച്ചണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എവിടെ അതിനിപ്പോ എന്താ ആരോഗ്യമുള്ളത്? അതിനെ കണ്ട അതിനെ തലയിൽ ഛർദിച്ച് ഛർദിച്ച് അതിന് ജീവല്ലാതെ ഇരിക്കണതിനെ കണ്ടിട്ട്. അനക്കേ ആൺകുട്ടികളെ മക്കളെ നോക്കിയെങ്കിലുള്ളൂ കേട്ടോ കാര്യം. അല്ലാതെ പെമ്മക്കളെ കെട്ടിച്ചോടുത്ത് മക്കളെ കൊടുന്ന് നോക്കണ്ടെന്നല്ല, നോക്കണം. ഇറ്റങ്ങളെ നോക്കിയെങ്കിലുള്ള എനിക്ക് കാര്യം കിട്ടുക.
അതൊക്കെ ഇപ്പൊ പറഞ്ഞത് ശരിയാണ് നിങ്ങള്. പക്ഷെ ഇവക്കിപ്പൊ കൊറേ ആയിട്ട് ഉണ്ടാവുകയല്ലേ, അത് പോകാതെ നമ്മള് നോക്കണ്ടേ. ആ അമ്മായി പറഞ്ഞത് ശരിയാണമ്മ.
അനക്ക് അലക്കൊങ്ങി കിടക്കുമ്പോഴേ ഒരു പാത്ത് കിടക്കുമ്പോഴേ ഈ കുട്ടികളെ ഉണ്ടാവുള്ളൂ, ഓളും ഈ കുട്ടികളെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊന്ന് ആലോചിച്ചുണ്ട്. ഈ വയസ്സും പ്രായമായാൽ മക്കൾ കെട്ടിച്ചോടത്തേക്ക് പെമ്മക്കളോട് പോകും, ഓലെ ആവശ്യത്തിന് കിട്ടൂല. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞേക്കണേ. ഞാൻ ഇനി ഒരു ഭാഗത്ത് പോയി കുത്തിറക്കാണ്. ഞാൻ പറഞ്ഞേക്കണേ കണ്ട് എനിക്ക് ഇനി മനസ്സിലേക്കൊന്നും വിചാരിച്ചും വേണ്ട, ഞാൻ ഉള്ളത് കണ്ടത് പറഞ്ഞതാണ്.
ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിട്ടൊന്നും ഇവിടെ നിങ്ങൾക്കൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല അമ്മ. ഇവർക്കൊക്കെ സ്നേഹം അവിടുത്തോലോടേക്കാരം. അമ്മായി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഓളെയും കുട്ടികളെയും നോക്കിയാലുള്ള കാര്യം ഉണ്ടാവുക. നിങ്ങൾക്ക് വെജാത്ത നേരത്തൊന്നും ഞങ്ങൾക്ക് ചിലപ്പോൾ മണ്ടി വരാൻ കഴിഞ്ഞോളണമെന്നില്ല. അത് അമ്മായി പറഞ്ഞൊരു കാര്യമാണമ്മ.
ഞങ്ങൾ നാളെ മുതലേ എന്ത് എനിക്ക് തരികയാണെങ്കിൽ അത് ഓക്കും കൊടുക്കി.
രണ്ടര വർഷമായിട്ട് ഇപ്പം എനിക്കൊന്നും ഇല്ലാതെ നിന്നിട്ടേ നാട്ടുകാരും പെരക്കാരും ഞാനും നിങ്ങളും ഒക്കെ എത്രങ്ങാനും അടങ്ങാറായി എന്ന് ആലോചിച്ച് നോക്കിയാണ്. അപ്പോൾ നമ്മൾ സന്തോഷിക്കല്ലേ കുഞ്ഞുങ്ങൾക്ക് നേരത്തെ ഉണ്ടായിന് എത്രങ്ങാനും സന്തോഷം ഉണ്ടാവും കാക്കാക്കും ഒക്കെ. അപ്പം നിങ്ങളും അതിൽ പങ്ക് ചേരണ്ടേ? അമ്മായി പറഞ്ഞ മാതിരി നിങ്ങളെ നോക്കാൻ ഓളല്ലേ ഉണ്ടാവുള്ളൂ. ഓള് നല്ലൊരു പെൺകുട്ടിയാണമ്മ, നല്ല ക്ഷമയുള്ള കുട്ടിയാണ് ഓള്. ഇപ്പം എന്നോട് തന്നെ എന്തോ ഒരു സ്നേഹമൊക്കെ നല്ല പെരുമാറലാണല്ലോ നമ്മളായിട്ട്. പിന്നെ എന്തിനാ നമ്മൾ ഓളെ വേർതിരിച്ച് കാണുന്നത്?